ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. തീരെ സുഖമില്ല, പനിയാണ്. അതുകൊണ്ട് ചില പോരായ്മകൾ വീഡിയോയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനും നിങ്ങളുമെല്ലാം വളരെ കാണാൻ കാത്തിരുന്ന അല്ലെങ്കിൽ വളരെ സന്തോഷപൂർവ്വം കേൾക്കാൻ കാത്തിരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെട്ടെന്ന് പറയുന്നത് ജൂതന്മാരാണെന്നാണല്ലേ. പക്ഷെ ജൂതന്മാരുമല്ല, ഇവിടുത്തെ ഹിന്ദുക്കളുമല്ല, ഇവിടുത്തെ ക്രിസ്ത്യാനികളുമല്ല. ഇസ്ലാമിൽ ജനിച്ച് മതം വിട്ട് പുറത്തു പോയിട്ടുള്ള ചില നാസ്തിക വാണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരനാറിയാണ് ഈ പറയുന്ന ലിയാഖത്ത് എന്ന് പറഞ്ഞൊരുത്തൻ. കാരണം ഇവനെ കുറിച്ചിട്ടുള്ള 2-3 വീഡിയോകളൊക്കെ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ വീഡിയോയ്ക്കിട്ട് സ്ട്രൈക്ക് അടിച്ചു. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. ഇവൻ പലരുടെ വോയിസ് വെച്ച് വീഡിയോ ചെയ്യാറുണ്ട്, പല പിന്നെ വീഡിയോസും വെച്ചിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ആരും ഇവനിക്കിട്ട് സ്ട്രൈക്ക് അടിക്കുന്നില്ല. അപ്പം ഇവൻ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും ഇവൻ ഈ സമൂഹത്തിൽ ഇസ്ലാമിനെ മോശമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് പറയുമ്പോഴത്തേക്ക് അതിനെ സ്ട്രൈക്ക് അടിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ സാധാരണ വരാറുണ്ട്. ഞാൻ ഈ കുറച്ച് നാളായിട്ട് ഈ പറയപ്പെടുന്ന മരവാണങ്ങളുടെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഇപ്പൊ നാസ്തികരായിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി സ്വതന്ത്ര ചിന്താഗതിയിൽ ജീവിക്കുന്ന കുറെ മരപ്പട്ടികൾ, മറ്റേ harif hussain, അതുപോലെ തന്നെ ജാമിദ, നുസ്രത്ത്, അങ്ങനെ കുറെ ആളുകളുണ്ട് നമുക്ക് എണ്ണി പറയാൻ പറ്റിയ. ഇവരെല്ലാം ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയും കാസ വിഭാഗത്തിന്റെയൊക്കെ അപ്പി തിന്ന് ജീവിക്കുന്ന മരവാണങ്ങളാണ്. പക്ഷെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ ഈ ആരിഫ് എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ ഒരുപാട് ഇസ്ലാമിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്യാറുണ്ട്. പക്ഷെ ഇവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാലും ഇവൻ ഒരു ഒന്നാം തരം ജൂതനാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവന്റെ വീഡിയോ ചെയ്യുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കിയാൽ മനസ്സിലായി. ഇവന് ഇന്ത്യ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തോടാണ്. അവിടെ പോയി ഇവൻ ഒരുപാട് പ്രാവശ്യം ഇസ്രായേലികൾക്ക് അനുകൂലമായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, എന്ത് വേണേലും ആയിക്കോട്ടെ. പക്ഷേ ഇവനുണ്ടല്ലോ ഈ പറയുന്ന ലിയാഖത്ത് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ, ഇവൻ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സംഘികളെയും മറ്റ് ക്രിസംഗികളെയൊക്കെ പറ്റിച്ചും ഊമ്പിച്ചും ജീവിക്കുന്ന ഒരുത്തനാണെന്ന് ഞാൻ ആദ്യം തന്നെ എടുത്തു പറയുക. ഇപ്പൊ ഇവനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ ആരിഫ് ഹുസൈനെ വിമർശിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ഒരുപാട് ആളുകൾ ഞാനുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. നിങ്ങൾ നിരന്തരം ഇസ്ലാമിനെതിരെയുള്ള വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തരാണ്. കാരണം ആരിഫിനും മറ്റേ ജാമിദാക്കും ഒക്കെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണല്ലോ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അതുപോലെ ഞാനും നിങ്ങൾക്ക് ചെയ്തു തരാം എന്ന തരത്തിൽ ഇവൻ്റെ അടുത്ത് ഇവൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ടു മുമ്പും ഒരു BJP കാരനുമായിട്ട് സംസാരിച്ചു എന്നാ പറഞ്ഞ. ആര് തുമ്മിയാലും മുള്ളിയാലും ആ സെക്കൻഡിൽ ആ വോയിസ് എടുത്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഈ നാറിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. സംഘപരിവാറിന്റെ ഏതവനുമായിട്ടാണ് നീ സംസാരിച്ചത്? ആ വീഡിയോ സംപ്രേഷണം ചെയ്യാൻ നീ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, നിന്റെ പിടുക്കിന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നീ അത് സംപ്രേഷണം ചെയ്യണം, എന്നാ നിന്നെ ഞാൻ ആൺകുട്ടി എന്ന് പറയാം. അപ്പം ഈ സമൂഹത്തിന്റെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തി ഈ സമുദായങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന ഒരു ഒന്നാം തരം ഡ്രാക്കുളാണ് ഈ വൃത്തികെട്ടവൻ. കാരണം ഇവന്റെ അണ്ണാക്കിൽ തന്നെ അടിച്ചു കയറ്റി കൊടുക്കണം. ഈ ഒരു വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം കൃത്യമായി നിങ്ങളുടെ കമന്റുകൾ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുക്കണം. കാരണം ഈ മൊത്തത്തിൽ ഫ്രോഡാണ്, ഇവൻ വെറും ചെറ്റയാണ്, ഇവൻ ചെറ്റത്തരമാണ് ഈ സമൂഹത്തിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കൊണ്ട് വിളിച്ചവർ ആ കൂട്ടത്തിൽ എല്ലാത്തരം ആൾക്കാരുണ്ട്.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംഘപരിവാറിന്റെ ഒരു ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അതെന്തിനാന്ന് ഞാൻ പറയാം. അങ്ങനെ ഒരാള് ഞാനുമായി ബന്ധപ്പെടുകയും സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഇസ്ലാം മത വിമർശകർക്ക് നൽകുന്ന ശക്തിയെക്കുറിച്ച് എന്നോട് വിശദീകരിക്കുകയും പല സ്വതന്ത്ര ചിന്തകരുടെയും പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ജാമിദ ടീച്ചറുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രശ്നം വന്നപ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കിയതും അവർക്ക് പിന്തുണ കൊടുത്തതും അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തതും അവർക്ക് ഓഡിയൻസിനെ വരെ ഉണ്ടാവാൻ വേണ്ടി ഗ്രൂപ്പുകളിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിച്ചതും ഞങ്ങളാണെന്നും നിങ്ങൾക്കും അതേ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞ വാക്കാണ്, ഇസ്ലാമിൽ നിന്ന് വിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന ഉടൻ ഇസ്ലാം വിമർശനം ആദ്യഘട്ടത്തിൽ ഒരു വിമർശനം മാത്രം, എനിക്ക് എന്റെ മതം എന്ന പ്രസന്റേഷൻ ചെയ്തു കഴിഞ്ഞ ഉടൻ എനിക്ക് വന്ന അത്തരം ഓഫറുകൾ, ആ പൊളിറ്റിക്സ് നോക്കി അത്തരം ഒരു പൊളിറ്റിക്സിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇസ്ലാം മത വിമർശനം നടത്തേണ്ടതില്ല എന്ന എന്റെ തീരുമാനം, അത്തരം ഒരു വിമർശനം സംഘപരിവാറിനോട് ചേർന്ന് നിന്ന് സംഘപരിവാറിന്റെ സംരക്ഷണയിൽ സംഘപരിവാറിന്റെ താളിൽ വേറെന്താ ആരിഫ് ഞാനും തമ്മിൽ പ്രശ്നം? ആരിഫ് പറയട്ടെ, വേറെന്താ പ്രശ്നം? ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുമ്പോ പ്രകടിപ്പിക്കുമ്പോ ആരിഫ് നിലപാടെടുത്ത ഒരു വിഷയത്തിൽ, ആരിഫിന്റെ കൂട്ടാളികൾ നിലപാടെടുത്ത ഒരു വിഷയത്തിൽ വിരുദ്ധമായ ഒരു അഭിപ്രായമോ ഒരു വിമർശനമോ ഉന്നയിച്ചാൽ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുകയും വക്രീകരിച്ച പേര് വിളിക്കുകയും ചെയ്യുക എന്നത് ആരിഫിന്റെ സ്ഥിരം ശൈലിയാണ്. എന്നെ ജിഹാദി എന്ന് വിളിച്ച അതേ നാക്കുകൊണ്ട് harif hussain ജബ്ബാർ മാഷും വിളിച്ചിട്ടുണ്ട്. നേരിട്ട് വിളിക്കല്ല. ജിഹാദികൾക്ക് കഞ്ഞി വെക്കുന്നവർ, ഇസ്ലാമിസ്റ്റുകൾക്ക് കഞ്ഞി കൊടുക്കുന്നവർ, പുൽമേട്ടിലെ ചാവാലിപ്പട്ടികൾ എന്നിത്യാദി പ്രയോഗങ്ങൾ ആരിഫിന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടെടുത്ത എല്ലാവർക്കെതിരെയും ആരിഫ് എല്ലാ സമയത്തും പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഒരു കാലത്ത് ഞാനുമായിട്ടുള്ളായിരുന്ന ആരിഫിന്റെ അഭിപ്രായ വ്യത്യാസത്തിൽ ആരിഫിന്റെ നട്ടെല്ലും നെടുന്തൂണുമായിരുന്ന ചില ആളുകളുമായിട്ട് ആരിഫ് ഇപ്പോൾ അവരെ വേറെ പേരിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അത് ആരിഫിന്റെ ഒരു ശൈലിയാണ്. അത് അഗ്രസീവ് ആയിട്ടുള്ള ശൈലിയായിരിക്കാം. ആരിഫ് അതൊരു വലിയ
ഇവനിപ്പോ ഈ ആരിഫിനെതിരെ നടത്തിയിരിക്കുന്ന ഒരു പരാമർശമില്ലേ, ഇത് നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട. കാരണം ഇവന് ഒന്നാന്തരം ഫ്രോഡാണ് ഇവൻ. ഇവനും ഇവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ടൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഷെഫീന ബീബി പറയുന്നത് കിടുക്കാച്ചി മറുപടിയാണ്. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഏതായാലും ആരിഫും ഇവനും തമ്മിലുള്ള ഈ ഒരു അഭിപ്രായ വ്യത്യാസം, നാസ്തികരാണല്ലോ, അപ്പൊ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് അതിലൂടെ പണമുണ്ടാക്കി ജീവിക്കലാണല്ലോ ഇവന്റെയൊക്കെ സ്ഥിരം തൊഴിൽ.
അപ്പൊ ഇതിന് സ്പോൺസർ ചെയ്തുകൊണ്ട് കൊടുക്കുന്നത് ഇവിടുത്തെ സംഘപരിവാറും കാസ വിഭാഗവുമാണ്. ഇവൻ ഇപ്പൊ ഈ നടത്തിയിട്ടിരിക്കുന്ന ഈ ഒരു പരാമർശം, ആരിഫിനെതിരെ നടത്തിയിരിക്കുന്ന ഈ ഒരു പരാമർശം, ഇവനും നല്ല രീതിയിൽ ഫണ്ടിങ് ഉണ്ടായിരുന്നു ഈ പറഞ്ഞ സംഘപരിവാറിന്റെയും അതുപോലെ തന്നെ കാസ വിഭാഗത്തിന്റെയൊക്കെ. പക്ഷെ അതിൽ ഇച്ചിരി കുറഞ്ഞു പോയോ എന്നെനിക്കിപ്പോ തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം ഇത്തരത്തിലൊരു പരാമർശമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇവൻ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഒരു ഉന്നത ആളുമായിട്ട് സംസാരിച്ചു എന്നാ പറയുന്നത്. നീ ധൈര്യമുള്ളവനാണെന്നുണ്ടെങ്കിൽ, നീ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നീ ആ വോയിസും കൂടെ ഒന്ന് പബ്ലിഷ് ചെയ്യും ജനങ്ങളുടെ മുമ്പിൽ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. കാരണം ഇവിടെ ആരെന്ത് നിന്നെക്കുറിച്ച് പറഞ്ഞാലും നീ ഉടനെ ആ വോയിസും ആ വീഡിയോയും വെച്ചുകൊണ്ട് വന്ന് നീ റിയാക്ട് ചെയ്യാറുണ്ടല്ലോ. നീ ഇതിനെക്കുറിച്ചിട്ട് കൂടെ ഒന്ന് പറ. സത്യത്തിൽ ഈ ആരിഫാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന വൃത്തികെട്ടവനാണെങ്കിലും ഇവന്റെ പേര് പറയാൻ പോലും ഞാൻ മടിക്കുന്നു എന്നുള്ളതാ. കാരണം ഈ സമുദായത്തിൽ ഇത്രയധികം വിഭാഗീയത ഉണ്ടാക്കുന്ന കൂർമ്മ ബുദ്ധിക്കാരനായിട്ടുള്ള ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളെയും ഹദീസുകളെയൊക്കെ വേറെ തലത്തിൽ അവതരിപ്പിക്കുന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു ഒന്നാന്തര ഫ്രോഡ് തന്നെയാണ് ഈ ചെറ്റ. പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണേലും കേരളത്തിലെ പൊതുസമൂഹം ഇവനെയൊക്കെ കാണുന്നുണ്ട്. കഴിഞ്ഞ കോഴിക്കോട് വെച്ച് നടന്നിട്ടുള്ള ഒരു പരിപാടിയിൽ ഷെഫീന ബീവി ഇവന്റെ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ഷെഫീന ബീവി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് പോലീസിനെ കൊണ്ട് തടയാനൊക്കെ ശ്രമിച്ചതൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഇവിടെ പ്രേക്ഷകരെ, ഇപ്പൊ കാണുന്ന ഈ ഒരു സ്റ്റണ്ട് ഉണ്ടല്ലോ, അത് ഇവർ തമ്മിലുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ നാസ്തിക വാഹനങ്ങളായിട്ടുള്ള ഈ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഈ ഇനങ്ങൾ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കേരള ജനതയ്ക്കും തന്നെ അപമാനമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടികൾ ഇവന്റെ അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുക്കുന്ന മറുപടി ആയിരിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ കാണാം. ഷെഫീന ബീവി ഈ രണ്ട് നാസ്തിക വാണങ്ങളെയും കുറിച്ച് പറയുന്ന ഒരു കിടുക്കാച്ചി മറുപടിയും കുറച്ച് ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇവരുടെ, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ കേൾക്കാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.